ഞാനിന്ന് ദോശമാവ് വെച്ചിട്ട് ജിലേബി ഉണ്ടാക്കുകയാണ്. അതിനു വേണ്ടി ദോശമാവിൽ നിന്ന് രണ്ട് കപ്പ്, ഈ കപ്പിന് രണ്ട് കപ്പ് ദോശമാവ് എടുത്തു. ഒരു കപ്പ് ദോശമാവ് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തു ഈ പാത്രത്തിലേക്ക്. പിന്നീട് ഒരു കപ്പും കൂടി ഒഴിച്ചു കൊടുത്തു. എൻ്റെ ദോശമാവിന് ഈ കട്ടിയാണുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ അരക്കപ്പ് മൈദ മുഴുവനും എടുത്തിട്ടുണ്ട്. നന്നായി നമുക്ക് യോജിപ്പിച്ചെടുക്കാം. എൻ്റെ മാവ് ദാ ഇപ്പോൾ ഈ പരുവത്തിലാണുള്ളത്. ഞാൻ മൈദ ആഡ് ചെയ്തതിന് ശേഷം മാവിൻ്റെ പരുവം ഇങ്ങനെയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് മാവിന് കളറിന് വേണ്ടിയിട്ട് നമുക്കിഷ്ടമുള്ള ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഞാനൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടിക്കുന്നു. നമുക്ക് നന്നായി അതും മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ജിലേബി ഉണ്ടാക്കുന്നതിലേക്ക് പഞ്ചസാര പാനി തയ്യാറാക്കിയെടുക്കാം. അതിന് ഞാൻ രണ്ട് കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. ഒരു കപ്പ് ഒരു പാത്രത്തിലേക്കിട്ടു. വീണ്ടും ഒരു കപ്പും കൂടി ഇട്ടു. പിന്നെ ഈ പഞ്ചസാര മുങ്ങാൻ ആവശ്യമായ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തു. ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതായി ഈ നൂൽ പരുവമായതിന് ശേഷം പഞ്ചസാര തിളച്ച് ഈ പരുവമായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നാരങ്ങ നീര് ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും നമ്മളെ പഞ്ചസാര പാനിക്ക് ഇളം ചൂട് ഉണ്ടായിരിക്കണം. ഇനി നമുക്ക് ജിലേബി ചുട്ടെടുക്കാം. എണ്ണ ചൂടായ ശേഷം ഞാൻ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് മാവിങ്ങനെ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ കഴുകിയിട്ട് അതിലാണ് മാവ് ഒഴിച്ചത്. എന്നിട്ടിങ്ങനെ ചുറ്റിയെടുത്തു.
നമ്മുടെ പഞ്ചസാര പാനിക്ക് ഇളം ചൂട് ഉണ്ടായിരിക്കണം. പക്ഷെ പെട്ടെന്ന് കട്ട പിടിക്കില്ല. നമ്മൾ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തത് ആ പാനി കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാനിയിലേക്ക് നമ്മൾ ചെറു ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തത്. ഇത് ഈ ജിലേബി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ആ പഞ്ചസാര പാനിയിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് സമയം ആ പഞ്ചസാര പാനിയിൽ ആ ജിലേബി കിടക്കണം. കുറച്ച് സമയം നിന്നതിന് ശേഷം ഞാനത് കോരിയെടുത്തു. ഇത് നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോഴാണ് ഒരു സോഫ്റ്റ് ഉണ്ടാവുക. വീണ്ടും ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്തു മാവ്. ഒരു സൈഡ് നന്നായി വെന്തതിന് ശേഷം നമുക്കത് മറച്ചിട്ട് കൊടുക്കാം. ഇതാ ഇത് ആയിക്കുന്ന രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. നമുക്കുടനെ തന്നെ ചെറു ചൂടുള്ള ആ പഞ്ചസാര പാനിയിലോട്ട് ഇട്ട് കൊടുക്കാം. ആ പഞ്ചസാര പാനിയിൽ കുറച്ച് നേരം അതങ്ങനെ മുങ്ങിക്കിടക്കണം. നല്ല രുചിയുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അങ്ങനെ ഞാൻ എൻ്റെ അടുത്തുള്ള എല്ലാ മാവും ആ മാവ് മുഴുവനും ചുട്ടെടുത്തു. ആയത് നമുക്ക് കോരിയെടുക്കാം. നമ്മുടെ ജിലേബി ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.